ഇങ്ങോട്ട് വരുമ്പോ ഇതുപോലൊരു കുട്ടീനെയും കൊണ്ട് വേണം ഇങ്ങോട്ട് വരാൻ കേട്ടോ.
പിന്നെ
ഇനി ദുബായിൽ നിന്ന് വരുമ്പോ ചെത്തും കൊണ്ടല്ല നീ വരേണ്ടത് കേട്ടോ.
കരയുണ്ട്. ഇല്ല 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 ഇല്ല.
ഇതുപോലൊരു ഭാവനയും കൊണ്ട് വരണം. ഓക്കെ. ഇന്ന് നമ്മൾ രാജഗിരി കരയുകയാണ്, ദുബായ് ചിരിക്കുകയാണ് അല്ലേ? നമ്മുടെ റോഷ്നി, ഡോക്ടർ റോഷ്നി 4ഓളം വർഷത്തെ സേവനവും കഴിഞ്ഞ് ഗൾഫിലേക്ക് യാത്രയാണ്. ഞാൻ ഇവിടെ തന്നെ കൂടുന്നുണ്ട് ഞാനല്ലേ, 20 വർഷമായിട്ട് ഇവിടെ തന്നെ കൂടുകയാണ് ഞാൻ. ഏതായാലും നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ എഴുതിയ കോട്ടല്ലേ, ഞാൻ എഴുതിയ കോട്ടല്ലേ?
അതെ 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 അതെ.
ചീഫ് ഗസ്റ്റിലെ നിങ്ങൾ ഇത്ര പ്രശസ്തയാണല്ലോ ഇവിടെ വന്ന് പറഞ്ഞ. എൻ്റെ വീഡിയോ നിങ്ങളെ നാട്ടിൽ എത്തുന്നുണ്ടെന്ന് എനിക്കറിയാൻ പറ്റി. അതുകൊണ്ട് ഈ രാജഗിരിയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഇപ്പോൾ?
ഹാപ്പി,
വെരി ഹാപ്പി. അതന്നാ വേണ്ടത് അല്ലേ? പേഷ്യൻസ് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇവിടുത്തെ ജനങ്ങളും ഇപ്പം എല്ലാവരും അറിഞ്ഞു തുടങ്ങി നിങ്ങളെ. വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിലെ ഒരു പ്രശസ്തയിലായിട്ടുള്ള യൂട്യൂബറാണ്. എന്ത് പറയുന്നത് എനിക്ക് ഈ ഹോസ്പിറ്റലിലെ മാഡം പോണതിനെ കുറിച്ച്? നീ ഇവള് കരഞ്ഞ് തീർക്കുന്നു, ഫുള്ള് കരച്ചിലാണല്ലോ ഈ രാവിലെ തൊട്ട്.
ഇഞ്ഞോലെ വിടാൻ പറ്റുമോ?
ഓ വിട്ടോ വിട്ടോ വിട്ടോ. അല്ല, ഇവരെ വിട്ട് ഇതൊക്കെ മെഡിസിൻ എഴുതിയില്ലല്ലോ. റോഷ്നി നമ്മളെ കുടുംബത്തിൽ നിന്ന് ഒരാൾ പോകുന്ന വിഷമല്ലേ? എൻ്റെ മുഖത്തൊക്കെ നോക്കി ഭയങ്കര വിഷമല്ലേ?
അതെ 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 അതെ, വിഷമമുണ്ട് മാഡം.
ഉണ്ടല്ലേ? കാരണം കുറേ നാളായിട്ട് നമ്മൾ, അതെ അതെ, ഹസ്ബൻഡുമായിട്ട്, കാരണം കുടുംബജീവിതം പ്രൊഫഷണൽ ജീവിതത്തെക്കാളും വലുതാണ് അല്ലേ?
ഹസ്ബൻഡ് ഒന്നിച്ച് ജീവിക്കട്ടെ കുറച്ച് കാലം.
നല്ലൊരു കുടുംബജീവിതം നമ്മൾ ആശംസിക്കുകയാണ്. ഓക്കെ അല്ലേ?
അതെ അതെ. ഓ, നമ്മളെ കുട്ടിയല്ലേ മാഡം, എൻ്റെ കുട്ടിയത്.
ഓക്കെ ഓക്കെ. നമ്മളിവിടെ ഇപ്പോൾ ഞാൻ തന്നെ എഴുതി തരേണ്ടി വരും എനിക്കല്ലേ മെഡിസപ്പും?
സാറന്നെ ഫുള്ള് എഴുതേണ്ടി വരും.
അല്ലേലും ഞാൻ തന്നെ ആണല്ലോ എഴുതല്. എന്ത് പിള്ള എഴുതാന്?
ഈ ഇരുട്ടി എഴുതിയിരിക്കാൻ സാറിനെ.
പിന്നെ ഒരാൾ തെറി പറയാത്തൊരു ഡോക്ടർ എന്നുള്ള എനിക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റുന്ന ഒരാൾ എന്നുള്ള അല്ലേ?
അത് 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 ശരി, അത് ശരിയാ.
അത് നിർഭയത്വം തന്നെ നമ്മളെല്ലാവർക്കും സമ്മാനിക്കേണ്ടത്. നമ്മളിങ്ങനെ പേടിപ്പിച്ച് ഞാൻ ഡോക്ടറാണെന്ന് ജാട വാട്ടി റോഷിത വരുന്നല്ലോ, റോഷേ റോഷേ.
പോയിട്ടില്ലായിരുന്നപ്പോ നിങ്ങള്?
ഞാൻ പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇനി ഇതിന്റെ കോഴ്സ് തയ്യാറാക്കിയത് ഞാനാണ്.
ഇതെന്താണ് നിങ്ങൾ മറ്റേത് എഴുതി വെച്ചിരിക്കാ? ആ വേണ്ട.
ഞാനൊന്ന് കരഞ്ഞോട്ടെ. ഏതായാലും ദുബായി പോയിട്ട് ഇത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളായി നിർത്തുക.
ഓക്കെ.
എൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ, നീ ഉള്ള കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ പിന്നെ നമ്മളല്ലല്ലോ അടിക്കൂല, ടെൻഷൻ അടിക്കാൻ പാടില്ലല്ലോ.
ആ എന്നാലും
എന്നോടൊന്ന് മാപ്പൊക്കെ പറയ്. ഇനി എത്ര പ്രാവശ്യം ഒന്ന് നോവിച്ചില്ലേ, അത് മാപ്പ് പറയൂ, മാപ്പ് പറയൂ, മാപ്പ് പറയൂ.
എന്തിന് നോവിച്ചിട്ടൊന്നുമില്ല. നിങ്ങൾ കറക്റ്റ് ഡ്യൂട്ടിക്ക് വരാത്തതിനെ നോവിച്ചിട്ടുള്ളൂ.
ഓക്കെ, നിനക്ക് ഗിഫ്റ്റ്, നിനക്കൊരു ഗിഫ്റ്റ് ഇതാ.
പാടിക്കോ പാടിക്കോ. ആയിക്കോട്ടെ.
പാട് പാട്.
ആ പാട്ടെ.
അനിയത്തി പ്രാവിന്
നല്ല പാട്ട് പാടിക്കോ.
വേണം.
നാം ഒരു നാൾ കിനാക്കുടിലിൽ ചെന്നണയുമ്പോൾ ഇരുനിലാതിയാരും കാണാ ഹൃദയതാരമതിൽ ഉരുകി നാമൊന്നാരും കേൾക്കാ പ്രണയജാല കഥ പലവരും പറയുമോ?
Thank you. മാപ്പിള പാട്ട് പാടൂ നമുക്ക് വേണ്ടിയിട്ട്. പാടൂ പാടൂ പാടൂ. ഇവിടെ നല്ലൊരു പ്രശസ്ത ഫാമിലി ബ്ലോഗറാണ്, ഞങ്ങളെ ഹോസ്പിറ്റലിന്റെ ഒരു മുത്താണ്. പാടൂ. എന്നാ ഞങ്ങൾ OPയുടെ കാവൽക്കാരിയാണ്. നിനക്ക് റോഷിൻ്റെ അടുത്ത് എന്തെങ്കിലും തെറി കിട്ടിക്കോ?
ഇല്ല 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 ഇല്ല, കിട്ടിയില്ല.
കിട്ടിക്കോ? ഇല്ലല്ലോ. അതിൻ്റെ ഒരു കുറവ് എനിക്കുണ്ട്, അതിൻ്റെ ഒരു കുറവ്. എന്നാ പാട് പാട്, ഒരു പാട് പാട്.
ഞാൻ പാടിയ രീതി ഉണ്ടാവില്ല. എന്നാലും രണ്ട്
ഒരു മിമിക്രി കാണിച്ചോ. റോഷ്നി കടന്നു വരുന്ന രംഗൊന്ന് കാണിക്കും.
ഇത്
റോഷ്നി OPയിലേക്ക് കടന്നു വരുന്ന രംഗമാണ്. ഓക്കെ, കാണിച്ചോളൂ.
മേഡത്തിനോട് പോയി പേഷ്യൻ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ മേഡം OP അതാ വരുന്നു, അതുപോലെ
എന്നെ കാണിക്കല്ലേ.
ഖലീൽ സാറിന് കാണിച്ചേ, ഖലീൽ സാറിന് കാണിക്കട്ടെ, സാറിന് കാണിക്കട്ടെ. സാറിനോട് പേഷ്യൻ്റ് ഉണ്ടെന്ന് പറയുമ്പോഴേ സാർ പിന്നെ ഇതാ മോളു ഇതാ വരുന്നു, ഞാൻ ഇപ്പോഴല്ലേ ഇവിടുന്ന് വരുന്നത്, ഇതാ വരുന്നു. പക്ഷെ എല്ലാവരും OP ഉണ്ടെന്ന് പറഞ്ഞാൽ വേഗം വരും കേട്ടോ. അതാ പിന്നെ ഉള്ളത്.
Thank you thank you thank you. അതാണ് വേണ്ടത്. നല്ലൊരു ഗായിക കൂടിയാണ്. ഒരു തമിഴ് പാട്ട് പാടി. അതാ വേണ്ട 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 വേണ്ട. മുറിക്ക് മുറിക്ക്. ആരാ മുറിക്കുന്നത്? ആ വരൂ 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 വരൂ. Come on come on come on. നിങ്ങളെ വൈഫ് വന്നില്ല? അതെ അതെ. ആ
അത് വീഡിയോ എടുക്കണ്ടേ?
Unity unity unity. ഏതായാലും നമ്മുടെ കുട്ടികളുടെ ചങ്ക് അല്ലേ? കുട്ടികളുടെ നമ്മളെ മൊത്തം രാജഗിരി ഹോസ്പിറ്റലിലെ ചങ്ക്. എന്താണ് റോഷിൻ്റെ കുറെ കാലത്തെ പരിചയത്തിൽ എന്താ പറയാനുള്ളത്?
കുറേ കാലത്തെ പരിചയമില്ല, ഞാനും ഇവിടെ വന്നിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. പക്ഷേ നല്ല രീതിയിൽ കാഷ്വാലിറ്റി മാനേജ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
അതെ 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 അതെ. നിങ്ങൾക്കൊരു തലവേദന ഉണ്ടായിട്ടില്ല?
ഇല്ലില്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
അല്ലേ?
അപ്പോൾ രാത്രിയാണെങ്കിൽ പോലും പീഡിയാട്രിക് കേസൊക്കെ വേണ്ട രീതിയിൽ മാനേജ് ചെയ്തിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
നല്ല പ്രവർത്തനമായിരുന്നു.
Okay okay.
ഇനിയും ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്താ പറയുന്നത് പ്രശസ്ത ഇൻസ്റ്റാഗ്രാമിസ്റ്റ് എന്താ പറയൂ?
ഞാനോ? ദൈവമേ, ഒന്നുമില്ല.
നിങ്ങൾ ക്യാൻറ്റീനിൽ എന്താ പറയുന്നത്? ക്യാൻറ്റീനിൽ എന്താണ് ഇവിടെ കുറേ ഒരുപാട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അക്കൗണ്ട് കുറയുമെന്നുള്ള പേടിയുണ്ടോ നിങ്ങൾക്ക്? കാളും ബില്ല് വരല് റോഷ്നിക്കായിരുന്നു. ഇവരതിൻ്റെ ടെൻഷനിലാണ്. റോഷ്നി, റോഷ്
അല്ലാതെ
ഇന്നലെ നമ്മളെ റോഷ്നിക്ക് ഇവിടെ ബദലായി വരുന്നതും വളരെ പ്രശസ്തയായിട്ടുള്ളത് നമ്മളെ പീഡിയാട്രിഷ്യന്റെ വൈഫാണ്. മൂപ്പര് അതിന്റെ ടെൻഷനിലാ പോലെ.
അതിന് ടെൻഷൻ ആവണമെന്നില്ല, ഞാൻ എന്തിനാ ടെൻഷൻ ആവണത്?
അല്ല, അതല്ല, ജയിലർ ജയിലർ.
ആ, അങ്ങനെ.
ഇതാണോ കേക്ക് വേറെ? ഏതായാലും ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒഴിവാക്കി നമ്മളെ കേക്ക് കഴിക്കുകയാണ്. ഓക്കെ, കേക്കൊക്കെ കഴിക്കുക കേട്ടോ. ഞാൻ പോട്ടെ, എന്നാലും ഇനി ഡ്യൂട്ടിക്ക് തിരിച്ച് വരാനായി.